പ്രണയം നടി ഇരുപതുകാരിയെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ച ശേഷം നഗ്നദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച യുവാവിനെ തങ്കുമണി പോലീസ് അറസ്റ്റ് ചെയ്തു ഏലപ്പാറ ചപ്പാത്ത് പച്ചക്കാട് സ്വദേശി കൊച്ചുവീട്ടിൽ ജസ്ബിൻ സജിയാണ് അറസ്റ്റിലായത് കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഇരുപതുകാരിയെ ഇൻസ്റ്റാഗ്രാം വഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിചയപ്പെട്ട പ്രതി കാൽവരിമോണ്ട കോട്ടയം കട്ടപ്പന തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ ലോഡ്ജുകളിലെത്തിച്ച നിരവധി തവണ പീഡിപ്പിക്കുകയും മൊബൈൽ ഫോണിൽ നഗ്ന വീഡിയോ എടുക്കുകയും ചെയ്തു ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നത് നാളുകൾക്ക് ശേഷം പ്രതി യുവതിയുടെ നഗ്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു ഇതറിഞ്ഞ യുവതി ഉപ്പുതറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു യുവതിയെ ആദ്യം പീഡിപ്പിച്ചത് കാൽവര്യമൊണ്ടിലായതിനാൽ കേസ് ഉപ്പുതറ പോലീസ് തങ്കമണി പോലീസിനൊക്കെ മാറി തുടർന്ന് തങ്കമണി പോലീസ് പ്രതിയെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തു ഇലക്ട്രിക്കൽ ജോലിക്കാരനായ പ്രതി അനേകം പെൺകുട്ടികളെ സമാനമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് കട്ടപ്പന എ എസ് പി രാജേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം തങ്കമണി പോലീസ് ഇൻസ്പെക്ടർ എ പി എബി എസ് ഐ ഷൈല എസ് സി പിഒമാരായ സുനിൽ രാജേഷ് സി പിഒ അബിൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത് ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്